ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് കുറച്ച് നാൾ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ രീതിയിലാണ് ഈ അച്ചാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കണേ. ഇത് ഞാൻ എൻ്റെ അനിയന് ഗൾഫിൽ കൊടുത്തുവിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അച്ചാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കുറച്ചധികം എണ്ണയൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ഈ അച്ചാർ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ നല്ല വലിയ സൈസിലുള്ള ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. തലയെല്ലാം മാറ്റിയിട്ട് ഉള്ള ഭാഗം മാത്രമേ അച്ചാറിടാനായിട്ട് നമ്മൾ എടുക്കത്തുള്ളൂ. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നേരം ഒന്ന് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ഞാനൊരു വലിയ അളവിൽ കാണിച്ചിരിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഒരു അര കിലോയുടെ അളവിൽ തയ്യാറാക്കുന്നത് ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അളവെല്ലാം എഴുതിയിരിക്കാം. അപ്പോൾ അത് നോക്കി മനസ്സിലാക്കിയാൽ മതി. ഇനിയിപ്പോൾ ഈ കൊഞ്ച് നമ്മൾ അരമണിക്കൂർ അരപ്പൊക്കെ തേച്ച് മാറ്റി വെച്ചിരുന്നില്ലേ, ഇനി അതൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ലെണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ കൊഞ്ചെല്ലാം നമുക്കിതിലേക്കൊന്ന് ഇട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ ഒത്തിരി നേരം ഇട്ടങ്ങ് ഹാർഡായിട്ട് പൊരിച്ചെടുക്കരുത്. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം അടുത്ത സൈഡും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് വെന്ത് വന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. ഒരുപാട് നേരം എണ്ണയിലിട്ടങ്ങ് പൊരിച്ച് കട്ടിയാക്കി കളയരുത്. കണ്ടോ, ഇപ്പോൾ ഒരു സൈഡ് വെന്ത് ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്നങ്ങ് കോരി മാറ്റാം. ഇതുപോലെ നമ്മൾ അരപ്പ് തേച്ച് വെച്ചിരിക്കുന്ന മുഴുവൻ കൊഞ്ചും വറുത്ത് മാറ്റി വയ്ക്കാം.
ഇപ്പം ചെമ്മീനെല്ലാം നന്നായിട്ട് വെന്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി വയ്ക്കാം. ഇതുപോലെ എല്ലാ ചെമ്മീനും നമുക്ക് പൊരിച്ച് കോരി മാറ്റി വയ്ക്കാം. ഇനി ഈ കൊഞ്ച് അച്ചാറുണ്ടാക്കാനായിട്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും കായത്തിൻ്റെ പൊടിയും എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കുറച്ച് വിനാഗിരി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് നമ്മൾ നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവി ഈ കൊഞ്ചച്ചാറിന് കിട്ടുകയും ചെയ്യും. നമ്മൾ പൊടികൾ നേരിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്, അതങ്ങ് മാറിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ വിനാഗിരിയിലൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. കണ്ടോ, ഇതുപോലെ കൊഞ്ച് നമ്മൾ ചെമ്മീനെല്ലാം ഇതുപോലെ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അച്ചാറുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു വലിയ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ആ കൊഞ്ച് പൊരിച്ചെടുത്ത എണ്ണയില്ലേ, അത് ഇതിലേക്കൊന്ന് അരിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അച്ചാറുണ്ടാക്കാനായിട്ട് ഇത്ര എണ്ണ നമുക്ക് പോരാ. ഇനി നമുക്കതിലേക്ക് കുറച്ചുകൂടി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് പൊട്ടി വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ കടുകെല്ലാം പൊട്ടി അതിൻ്റെ ഫ്ലേവറൊക്കെ ആ എണ്ണയിൽ നന്നായിട്ട് ഇറങ്ങി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാവൂ. അപ്പോൾ ഞാനിത് എൻ്റെ അനിയന് ഗൾഫിൽ കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന അച്ചാറാണ്. അപ്പോഴത് കുറച്ച് ദിവസം വെച്ചിരുന്ന് ഉപയോഗിക്കാനായതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഇതിൽ എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ഇതിൽ ഒട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കത്തില്ല, വിനാഗിരി മാത്രം ചേർത്തിട്ടാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്.
കണ്ടോ, ഇപ്പം നല്ല കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ചധികം തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും നമുക്ക് കൊഞ്ചച്ചാറിന് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വാടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. മൊരിഞ്ഞൊന്നും പോകേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വിനാഗിരി ചേർത്ത് ഇളക്കി മാറ്റി വെച്ചിരുന്ന അരപ്പില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇനി ആ അരപ്പ് ചേർത്ത് അത് അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. ഈ അരപ്പിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് കൊഞ്ചൊക്കെ ചേർത്ത് കൊടുക്കാവൂ, അല്ലെങ്കിൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ അരപ്പ് നല്ലതുപോലെ വഴറ്റി നല്ല മൊരിഞ്ഞ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കണ്ടോ, നല്ലതുപോലെ നന്നായിട്ടിപ്പോൾ അരപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് കണ്ടോ. ഈ സമയത്ത് ഞാൻ ആ തവി ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു തടി, ഒരു ചിരട്ടയുടെ ഒരു തവിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഇളക്കാനായിട്ട് നല്ല എളുപ്പമായിരിക്കും. കണ്ടോ, നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ അരപ്പിൽ നമ്മൾ ഉപ്പും പുളിയുമൊക്കെ ഈ സമയത്ത് നോക്കണം. നല്ല പുളിപ്പ് രസം കിട്ടാനായിട്ട് നമ്മൾ വിനാഗിരി നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. കണ്ടോ, ഇപ്പം നന്നായിട്ട് തിളച്ച് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ബാക്കി ആവശ്യത്തിനുള്ള വിനാഗിരിയും ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. നമുക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം.
വിനാഗിരിയൊക്കെ ചേർത്ത് നന്നായിട്ട് തിളയ്ക്കണം. നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന കൊഞ്ച് ചേർത്ത് കൊടുക്കാം. നമുക്ക് അവസാനം നമ്മൾ നേരത്തെ കായപ്പൊടി ചേർത്തിട്ടുണ്ടെങ്കിലും അവസാനം നമുക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അവസാനം ചേർത്ത് കൊടുക്കുമ്പോൾ ആ മണം അതിൽ തങ്ങി നിൽക്കും. ഈ സമയത്ത് നമുക്ക് ചെമ്മീൻ പൊരിച്ച് വെച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് നമ്മൾ ഉപ്പും പുളിയും ഒക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് നന്നായിട്ട് തിളപ്പിച്ച് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ ആവുന്നത് വരെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് നല്ലതുപോലെ തണുത്തതിന് ശേഷം വേണം നമ്മൾ ഇത് ഒരു ഉണങ്ങിയ ബോട്ടിലേക്കൊന്ന് മാറ്റി കൊടുക്കാൻ. നല്ല അടിപൊളി നമ്മുടെ അച്ചാറോട് റെഡിയായി. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ ഒരു സൈഡ് ഡിഷായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചെമ്മീൻ അച്ചാർ ഇവിടെ റെഡിയായി. കണ്ടോ, കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ടല്ലേ? വളരെ ഈസിയല്ലേ ഈ അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഞാൻ ദേ ചൂടാറിയതിന് ശേഷം ഒരു ബോട്ടിലേക്കൊന്ന് മാറ്റുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ നിറച്ച് നമുക്ക് നന്നായിട്ട് ടൈറ്റാക്കി അടച്ച് നമുക്കിത് കൊടുത്തയക്കാം. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.